പുരുഷന്മാർ ഒരു സ്ത്രീ അവരുടെ ജീവിത പങ്കാളിയാകാൻ പറ്റിയ ആളാണോ എന്ന് പരിശോധിക്കുന്ന 10 രസകരമായ രീതികൾ. ബന്ധത്തിന്റെ ഡൈനാമിക്സുകളിൽ ഒരു ആഴത്തിലുള്ള വിശകലനം. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ പരീക്ഷിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ പ്രതികരണങ്ങളും പെരുമാറ്റവും മനോഭാവങ്ങളും മൗനമായി ശ്രദ്ധിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നതായി തോന്നുന്നുണ്ടോ? നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്ന ഈ അനുഭവം ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിലൂടെയോ അല്ലെങ്കിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും തോന്നാം. നിങ്ങൾക്ക് ഇത് തോന്നിയെങ്കിൽ നിങ്ങൾ ശരിയായിരിക്കാൻ നല്ല സാധ്യതയുണ്ട്. സ്വഭാവം, സഹിഷ്ണുത, വൈകാരിക പൊരുത്തക്കേട് എന്നിവ വെളിപ്പെടുത്തുന്ന സൂക്ഷ്മമായ പരീക്ഷണങ്ങൾ വഴി പുരുഷന്മാർ പലപ്പോഴും ഉപബോധമനസ്സോടെ താരതമ്യത്തെ വിലയിരുത്തുന്നു. ഇത് വെല്ലുവിളിയായി തോന്നുമ്പോഴും, ഈ ഘട്ടങ്ങൾ വിജയം അല്ലെങ്കിൽ പരാജയം എന്നതുമായി ബന്ധപ്പെട്ടിട്ടില്ല. മറിച്ച്, അവ ഒരു പങ്കാളിയിൽ അവൻ വിലമതിക്കുന്നതും അന്വേഷിക്കുന്നതുമായ കാര്യങ്ങൾ തുറന്നുകാണിക്കുന്ന വാതിലുകളാണ്. നിങ്ങൾ രണ്ടുപേരും ആഴത്തിലുള്ള തലത്തിൽ യഥാർത്ഥത്തിൽ അനുയോജ്യരാണോ എന്ന് കണ്ടെത്താൻ ഇത് സഹായിക്കും. ഈ പര്യവേക്ഷണത്തിൽ നമ്മൾ 10 നിർദ്ദിഷ്ട വഴികളിലേക്ക് കടക്കാം. ഒരു സ്ത്രീ അവൾ തനിക്കുള്ളതാകാൻ കഴിയുമോ എന്ന് പുരുഷന്മാർ ഈ പരീക്ഷണങ്ങൾ കൊണ്ട് വിലയിരുത്തിയേക്കാം. വിശ്വാസം, പങ്കിട്ട മൂല്യങ്ങൾ, വൈകാരിക പൊരുത്തം എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്നു. പരസ്പര വളർച്ചയും ആഴത്തിലുള്ള ബോണ്ടിംഗും എവിടെയാണ് തഴച്ചുവളരുന്നത് എന്ന് മനസ്സിലാക്കുന്നതിനും അവസരങ്ങൾ നൽകുന്നു. നിങ്ങൾക്ക് ഈ രീതികളിൽ ചിലത് ശ്രദ്ധിക്കപ്പെട്ടാൽ, അവ മനസ്സിലാക്കുന്നത് ഈ ഇടപെടലുകളെ സത്യസന്ധതയോടുകൂടി നേരിടാൻ സഹായിക്കും. അതിനാൽ ഈ രസകരമായ പരീക്ഷണങ്ങൾ ഓരോന്നിലേക്കും നമുക്ക് കടക്കാം, അവ പ്രാധാന്യമുള്ള ഒരു ബന്ധം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് എന്ത് വെളിപ്പെടുത്തുന്നു എന്ന് കണ്ടെത്താം. 1. നിങ്ങളുടെ അടിസ്ഥാന മൂല്യങ്ങളും വിശ്വാസങ്ങളും പരിശോധിക്കുന്നു. ശക്തമായ ബന്ധം പലപ്പോഴും പങ്കിട്ട മൂല്യങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അടിത്തറയിലാണ്. പ്രധാന മൂല്യങ്ങൾ മുൻഗണനകളോ ഹോബികളോ അല്ല. ജീവിതം, കുടുംബം, ജോലി, ബന്ധം എന്നിവയും മറ്റും ഒരാൾ എങ്ങനെ കാണുന്നു എന്നതിനെ രൂപപ്പെടുത്തുന്ന മാർഗനിർദ്ദേശ തത്വങ്ങളാണ്. ഒരു സാധ്യതയുള്ള പങ്കാളിയെക്കുറിച്ച് പുരുഷന്മാർക്ക് ഗൗരവം തോന്നുമ്പോൾ, നിങ്ങൾ രണ്ടുപേരും ഭാവിയെക്കുറിച്ച് സമാനമായ കാഴ്ചപ്പാടും തത്ത്വചിന്തയും പങ്കിടുന്നുണ്ടോ എന്ന് അവർ പലപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നു.
ഈ പങ്കിട്ട വിശ്വാസങ്ങൾ ദമ്പതികളെ അധിക സമയം ഒരുമിച്ച് നിർത്തുന്ന പശയായി മാറ്റും. ഭാവിയിലെ കുടുംബ ലക്ഷ്യങ്ങൾ പോലെയുള്ള പ്രധാന ജീവിത വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം സംഭാഷണം ആരംഭിച്ചേക്കാം. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങളോട് സത്യസന്ധത പുലർത്തുകയും അവ തുറന്നു പങ്കിടുകയും ചെയ്യുന്നുവെങ്കിൽ അതിന് ശക്തമായ അടിത്തറ സൃഷ്ടിക്കാൻ കഴിയും. ഇവിടെ സത്യസന്ധത പ്രധാനമാണ്. സമ്മർദ്ദങ്ങളോടും പ്രതികൂല സാഹചര്യങ്ങളോടും ഉള്ള നിങ്ങളുടെ പ്രതികരണം നിരീക്ഷിക്കുന്നു. ജീവിതം അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞതാണ്, വെല്ലുവിളികൾ നിറഞ്ഞതാണ്. കൂടുതൽ സ്നേഹത്തോടെയുള്ള ബന്ധങ്ങൾക്ക് പോലും സമ്മർദ്ദങ്ങളുണ്ടാകും. ദീർഘകാല ബന്ധം സ്വപ്നം കാണുന്ന പുരുഷന്മാർക്കായി, ജീവിതത്തിന്റെ ഉയർച്ചകളും താഴ്ചകളും ലളിതമായും ധൈര്യത്തോടെയും കൈകാര്യം ചെയ്യാൻ സത്യസന്ധമായ കഴിവുള്ള പങ്കാളിയെ കണ്ടെത്തുന്നത് അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ സമ്മർദ്ദത്തിന് എങ്ങനെ പ്രതികരിക്കുന്നു? അത് ഒരു യാത്രാ പദ്ധതിയിലെ പെട്ടെന്നുള്ള മാറ്റമായിരിക്കാം, ചെറിയ തർക്കമാകാം, അല്ലെങ്കിൽ ജീവിതത്തിലെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംഭവമാകാം. ഈ സാഹചര്യങ്ങളിൽ നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് നിങ്ങളുടെ മാനസിക ധൈര്യം, പക്വത, ഒപ്പം ഭാവിയിൽ ഒരുമിച്ച് വെല്ലുവിളികളെ നേരിടാൻ നിങ്ങൾക്ക് എത്രത്തോളം കഴിവുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഇപ്പോഴാണ് അവൻ നിങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ സാധ്യതയുള്ളത്. നിങ്ങൾ ആശയക്കുഴപ്പത്തിലാകുകയോ അടങ്ങിപ്പോകുകയോ ശാന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പ്രതികരിക്കുന്നതിന് മുമ്പ് ചില നിമിഷങ്ങൾ തനിച്ചു ചിന്തിക്കാൻ സമയമെടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ആവേശത്തോടെ പ്രതികരിക്കുന്നുണ്ടോ? ശാന്തതയും ആത്മനിയന്ത്രണവും കാണിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ വികാരങ്ങൾ മറയ്ക്കുക എന്നതല്ല, മറിച്ച് സമ്മർദ്ദത്തെ പക്വതയോടെ സമീപിക്കുക എന്നതാണ്. നിങ്ങൾ വൈകാരികമായി സ്ഥിരതയുള്ളവനാണെന്നും ശാശ്വതമായ ഏതൊരു ബന്ധത്തിലും വളരെയധികം വിലമതിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെന്നും ബുദ്ധിമുട്ടുകളിലൂടെ പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടെന്നും ഇത് തെളിയിക്കുന്നു. നിങ്ങൾ സമനിലയോടെ സമ്മർദ്ദം നിയന്ത്രിക്കുന്നത് അവൻ കാണുമ്പോൾ, ബന്ധത്തിൽ അയാൾക്ക് കൂടുതൽ വിശ്വാസവും സുരക്ഷിതത്വവും അനുഭവപ്പെടും. ഈ ടെസ്റ്റുകൾ ജീവിതത്തിന്റെ അനിവാര്യമായ ഉയർച്ചതാഴ്ചകൾ ഒരുമിച്ച് നാവിഗേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു അടിത്തറ നിർമ്മിക്കുന്നു, അവിടെ ഓരോ പങ്കാളിക്കും പിന്തുണയും പ്രതിരോധവും തോന്നുന്നു. നിങ്ങളുടെ സ്വാതന്ത്ര്യവും വ്യക്തിത്വവും അളക്കുന്നു. ഒരു ബന്ധത്തിലെ ഏറ്റവും ആകർഷകമായ ഗുണങ്ങളിലൊന്നാണ് സ്വാതന്ത്ര്യം. പുരുഷന്മാർ ഒരു പങ്കാളിയുടെ സ്വാതന്ത്ര്യം പരീക്ഷിച്ചേക്കാം, കാരണം അവൾക്ക് ബന്ധത്തിന് അകത്തും പുറത്തും അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുമോ എന്ന് കാണാൻ അവർ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ സ്വന്തം ജീവിതം, താൽപ്പര്യങ്ങൾ, സൗഹൃദങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ സന്തുലിത സുരക്ഷയും വ്യക്തിത്വ ബോധവും പ്രകടമാക്കുന്നു. നിങ്ങൾ അകന്നുപോകാൻ അവൻ ആഗ്രഹിക്കുന്നു എന്നല്ല ഇതിനർത്ഥം. പകരം, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഐഡന്റിറ്റിയും പൂർത്തീകരണവും ബന്ധത്തിലേക്ക് കൊണ്ടുവരുമെന്ന് അവൻ അറിയാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേക പ്ലാനുകൾ നിർദ്ദേശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വേറിട്ട് സമയം ചെലവഴിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചുകൊണ്ടോ അവൻ ഇത് പരീക്ഷിച്ചേക്കാം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഹോബികളോ സൗഹൃദങ്ങളോ നിലനിർത്തുന്നുണ്ടോ എന്നും അദ്ദേഹം ശ്രദ്ധിച്ചേക്കാം. ചലനാത്മകത സൃഷ്ടിക്കുന്ന ബന്ധത്തിന് അസാമാന്യമായ എന്തെങ്കിലും ഓരോ വ്യക്തിയും കൊണ്ടുവരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ആശയവിനിമയ ശൈലികളും വൈരുദ്ധ്യ പരിഹാരവും വിലയിരുത്തുന്നു. ആശയവിനിമയമാണ് ഏതൊരു ബന്ധത്തിന്റെയും ഹൃദയമിടിപ്പ്, പ്രത്യേകിച്ച് വിയോജിപ്പുകൾ ഉള്ളപ്പോൾ. പല പുരുഷന്മാർക്കും സംഘർഷങ്ങൾക്കിടയിലും ഫലപ്രദമായി ആശയവിനിമയം നടത്താനുള്ള കഴിവ് ദീർഘകാല അനുയോജ്യത നിർണ്ണയിക്കുന്നതിൽ നിർണായക ഘടകമാണ്. അവൻ ഒരു ചെറിയ വിയോജിപ്പ് അവതരിപ്പിക്കുകയോ ഒരു സെൻസിറ്റീവ് വിഷയം അവതരിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് അളക്കാൻ ഒരു തുറന്നുപറച്ചിലോ നടത്താം. ഈ നിമിഷങ്ങൾ നിങ്ങളുടെ ചിന്തകൾ എത്ര നന്നായി പ്രകടിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, നിങ്ങളുടെ ശ്രവണ കഴിവുകൾ, സഹാനുഭൂതി, പൊതുവായ കാര്യങ്ങൾ കണ്ടെത്താനുള്ള സന്നദ്ധത എന്നിവയും വെളിപ്പെടുത്തുന്നു. വ്യത്യസ്ത അഭിപ്രായങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങൾ പ്രതിരോധിക്കുകയോ ശാന്തമായി സമീപിക്കുകയോ ചെയ്യുന്നത് ക്രിയാത്മകമായ ആശയവിനിമയം വാദത്തിൽ വിജയിക്കുന്നത് ആരാണ് എന്നതിനെക്കുറിച്ചല്ല. അത് പരസ്പരം മനസ്സിലാക്കുന്നതിലും രണ്ട് വീക്ഷണങ്ങളെയും ബഹുമാനിക്കുന്ന തീരുമാനങ്ങൾ കണ്ടെത്തുന്നതിലും ആണ്, സജീവമായി ശ്രവിക്കുക, ചിന്താപൂർവ്വം സംസാരിക്കുക, സഹാനുഭൂതി കാണിക്കുക എന്നിവയിലൂടെ. ഈ ബന്ധം പരസ്പര ബഹുമാനത്തിനും വളർച്ചയ്ക്കുമുള്ള ഇടമാണെന്ന ആശയം നിങ്ങൾ ശക്തിപ്പെടുത്തുന്നു. ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ മാസ്റ്റേഴ്സ് ചെയ്യുന്നത് വിശ്വാസത്തെ പരിപോഷിപ്പിക്കുന്നു, നിങ്ങൾ ഓരോരുത്തരും കേൾക്കുകയും വിലമതിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവരോടുള്ള ദയ നിരീക്ഷിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ആളുകളോട് എങ്ങനെ പെരുമാറുന്നു എന്നത് നിങ്ങളുടെ സ്വഭാവത്തിന്റെയും സഹാനുഭൂതിയുടെയും ശക്തമായ സൂചകമാണ്. സർവീസ് സ്റ്റാഫുകളുമായോ അപരിചിതരുമായോ സുഹൃത്തുക്കളുമായോ അവരുടെ പങ്കാളി എങ്ങനെ ഇടപഴകുന്നുവെന്ന് പുരുഷന്മാർ പലപ്പോഴും നിരീക്ഷിക്കാറുണ്ട്. നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, പ്രത്യേകിച്ച് നിങ്ങളുടെ ആന്തരിക വൃത്തത്തിന് പുറത്തുള്ളവരോട്, നിങ്ങളുടെ ബന്ധത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ള മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു.
നിങ്ങൾ മറ്റുള്ളവരോട് ദയയും ബഹുമാനവും പരിഗണനയും ഉള്ളവരാണോ? സമ്മർദ്ദപൂരിതമായ സാമൂഹിക സാഹചര്യങ്ങളിൽ നിങ്ങൾ സംസാരിക്കുകയോ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഊഷ്മളമായി സംസാരിക്കുകയോ അല്ലെങ്കിൽ മാന്യമായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് അവൻ ശ്രദ്ധിച്ചേക്കാം. വൈകാരികമായ ലഭ്യതയും തുറന്ന മനസ്സും പരിശോധിക്കുന്നു. ഒരു പുരുഷൻ ഒരു ബന്ധത്തെക്കുറിച്ച് ഗൗരവമായി കാണുമ്പോൾ, അവരുടെ പങ്കാളി വൈകാരികമായി ലഭ്യമാണെന്നും അർത്ഥവത്തായ എന്തെങ്കിലും നിർമ്മിക്കാൻ തയ്യാറാണെന്നും അവർ അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ തുറന്നുപറച്ചിലിന്റെ തോത് അളക്കാൻ അവൻ വ്യക്തിപരമായ കഥകൾ, ദുർബലതകൾ അല്ലെങ്കിൽ മുൻകാല വെല്ലുവിളികൾ എന്നിവ പങ്കിട്ടേക്കാം. അവനെ സംബന്ധിച്ചിടത്തോളം, സത്യത്തിലും സത്യസന്ധതയിലും അധിഷ്ഠിതമായ ഒരു ശാശ്വത ബന്ധം കെട്ടിപ്പടുക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നതിന്റെ സുപ്രധാന സൂചകമാണിത്. അവനെ സംബന്ധിച്ചിടത്തോളം, ആഴമേറിയതും കൂടുതൽ അടുപ്പമുള്ളതുമായ തലത്തിൽ ബന്ധപ്പെടാൻ നിങ്ങൾ തയ്യാറാണോ എന്നറിയാനുള്ള ഒരു സൂചന കൂടിയാണ്. നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങൾ, പ്രതീക്ഷകൾ, ഭയങ്ങൾ, സ്വപ്നങ്ങൾ എന്നിവ പങ്കിടുന്നത് വെല്ലുവിളി നിറഞ്ഞതാണ്, എന്നാൽ വിശ്വാസവും ബന്ധവും കെട്ടിപ്പടുക്കാനുള്ള അവസരം കൂടിയാണിത്. നിങ്ങളുടെ പിന്തുണയും പ്രോത്സാഹനവും അളക്കുന്നു. ജീവിതത്തിലെ പല മാറ്റങ്ങളിലൂടെയും ബന്ധം നിലനിർത്താൻ കഴിയുന്ന ഒരു ഗുണമാണ് പിന്തുണ. അവൻ ഒരു അഭിലാഷമോ വെല്ലുവിളിയോ പങ്കിടുമ്പോൾ നിങ്ങളുടെ പ്രതികരണം നിരീക്ഷിച്ചേക്കാം, അവന്റെ വളർച്ചയിൽ നിങ്ങൾക്ക് യഥാർത്ഥ താൽപ്പര്യമുണ്ടോ എന്ന് വിലയിരുത്തുക. വിജയത്തിലും വെല്ലുവിളികളിലും നിങ്ങൾ അവനോടൊപ്പം നിൽക്കുമെന്നും അവന്റെ നേട്ടങ്ങൾ ആഘോഷിക്കുമെന്നും അയാൾക്ക് തോന്നണം. യഥാർത്ഥ താൽപ്പര്യത്തോടെ ഇടപഴകുന്നതും ചോദ്യങ്ങൾ ചോദിക്കുന്നതും പ്രോത്സാഹനം വാഗ്ദാനം ചെയ്യുന്നതും നിങ്ങൾ അവന്റെ യാത്രയിൽ സജീവ പങ്കാളിയാണെന്ന് കാണിക്കുന്നു. ഇത് അവനെ സന്തോഷിപ്പിക്കുന്നതിനുമപ്പുറം, അവന്റെ കഴിവുകൾ കാണുകയും അവനോടൊപ്പം വളരാൻ ആവേശഭരിതരാകുകയും ചെയ്യുന്ന ഒരു പങ്കാളി നിങ്ങൾക്കുണ്ടെന്ന് കാണിക്കുന്നു. വിജയങ്ങളിൽ സന്തോഷം പകരുകയും പോരാട്ടങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാളാണ് പിന്തുണ നൽകുന്ന പങ്കാളി. ക്രിയാത്മകമായ വിമർശനം നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് നിരീക്ഷിക്കുന്നു. ഫീഡ്ബാക്ക്, ക്രിയാത്മക വിമർശനം എന്നിവ ഒരു ബന്ധത്തിൽ സ്വാഭാവികമാണ്, അവ ഭംഗിയായി കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരു ചെറിയ തീരുമാനത്തെക്കുറിച്ചോ പ്ലാനുകളെക്കുറിച്ചോ നിർദ്ദേശത്തെക്കുറിച്ചോ അദ്ദേഹം ഫീഡ്ബാക്ക് നൽകിയേക്കാം, നിങ്ങൾ പ്രതികരിക്കുന്ന സമയം കാണാൻ.
വിമർശനത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം നിങ്ങളുടെ പക്വത, തുറന്ന മനസ്സ്, പഠിക്കാനുള്ള സന്നദ്ധത എന്നിവയെക്കുറിച്ച് ധാരാളം വെളിപ്പെടുത്തുന്നു. നിങ്ങൾ പ്രതികരിക്കുന്നുണ്ടോ, അതോ അവന്റെ ഇൻപുട്ടിനോട് നിങ്ങൾ വിലമതിപ്പ് കാണിക്കുന്നുണ്ടോ? തുറന്നതും സ്വീകാര്യവുമായ വൈകാരിക പക്വത പ്രകടമാക്കുക മാത്രമല്ല, നിങ്ങൾ അവന്റെ വീക്ഷണത്തെ വിലമതിക്കുന്നു എന്നും കാണിക്കുന്നു. ഫീഡ്ബാക്ക് സ്വീകരിക്കുന്നത് ബഹുമാനത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു, അവിടെ രണ്ട് പങ്കാളികളും കേൾക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു. പ്രതിബദ്ധത നിലയും ഭാവി അഭിലാഷങ്ങളും പരിശോധിക്കുന്നു. കാര്യങ്ങൾ ഗുരുതരമാകുമ്പോൾ ഭാവി ലക്ഷ്യങ്ങളിൽ പങ്കാളിയുടെ പ്രതിബദ്ധതയും വിന്യാസവും അളക്കാൻ പുരുഷന്മാർ പലപ്പോഴും ആഗ്രഹിക്കുന്നു. വിവാഹം, തൊഴിൽ അഭിലാഷങ്ങൾ അല്ലെങ്കിൽ കുടുംബം എന്നിവ പോലെയുള്ള ദീർഘകാല പദ്ധതികളെക്കുറിച്ചുള്ള വിഷയങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചേക്കാം. നിങ്ങൾ പങ്കിട്ട ഭാവിയിലേക്ക് തുറന്നിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ദർശനങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധനാണെന്ന് അത് അദ്ദേഹത്തിന് ഉറപ്പുനൽകുന്നു. നിങ്ങളുടെ അഭിലാഷങ്ങളെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും നിങ്ങൾ എങ്ങനെ വിഭാവനം ചെയ്യുന്നുവെന്ന് തുറന്നുപറയുന്നത് വിശ്വാസത്തിന്റെ അടിത്തറ ഉണ്ടാക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ യോജിപ്പോടെ ലയിപ്പിക്കാൻ കഴിയുമോ എന്നറിയാൻ ഇത് നിങ്ങളെ രണ്ടുപേരെയും സഹായിക്കുന്നു. ഇത് നിങ്ങളെ രണ്ടുപേരെയും ഉത്തേജിപ്പിക്കുകയും നിറവേറ്റുകയും ചെയ്യുന്ന ഒരു പങ്കിട്ട ജീവിതത്തിലേക്കുള്ള ഒരു പാത സൃഷ്ടിക്കുന്നു. പൊരുത്തപ്പെടലും വഴക്കും വിലയിരുത്തുന്നു. ജീവിതം പ്രവചനാതീതമാണ്. പൊരുത്തപ്പെടുത്തൽ എന്നത് ഒരു പങ്കാളിയുടെ വളരെ മൂല്യവത്തായ ഒരു സ്വഭാവമാണ്. ഇത് അളക്കാൻ അവൻ അവസാന നിമിഷ പദ്ധതി നിർദ്ദേശിച്ചേക്കാം, സ്വതസിദ്ധമായ ഒരു സാഹസികത, അല്ലെങ്കിൽ. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് കാണാൻ പദ്ധതികളിൽ മാറ്റം വരുത്താം. പൊരുത്തപ്പെടലും വഴക്കും നിങ്ങൾ ജീവിതത്തിന്റെ അനിശ്ചിതത്വത്തിലാണെന്നും കാര്യങ്ങൾ ആസൂത്രണം ചെയ്തതുപോലെ പോകുന്നില്ലെങ്കിലും പോസിറ്റിവിറ്റി നിലനിർത്താൻ കഴിയുമെന്നും കാണിക്കുന്നു. ഈ ആശ്ചര്യങ്ങളോട് തുറന്ന മനസ്സോടെ പ്രതികരിക്കുന്നത് പുതിയ അനുഭവങ്ങൾ ഒരുമിച്ച് സ്വീകരിക്കാനുള്ള സന്നദ്ധതയെ സൂചിപ്പിക്കുന്നു.